സുറിയാനി സഭ, എത്ര മനോഹരമായ പേര്! പഴയ കാലത്ത് സുറിയാനി സഭ എല്ലാവരും അഭിമാനിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് സുറിയാനി സഭയിലെ ഓർത്തഡോക്സ് വിഭാഗം, അതിൽ ചിലർ അതിനെ ഒരു ഫാസിസ്റ്റ് സഭയാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം ചിലരുടെയൊക്കെ ധാരണ, ഞാൻ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ഞാൻ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന ആളാണ്, തന്നെയുമല്ല ഞാനൊരു പട്ടക്കാരനാണ്, അപ്പോൾ ഞാൻ പറയുന്നതെല്ലാം മറ്റുള്ളവർ കേട്ടുകൊള്ളണം, എനിക്ക് പഠിപ്പിക്കാൻ കഴിവുണ്ട്, എനിക്കെല്ലാം അറിയാം. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കാരണം, ഈ ഒരിക്കൽ പഠിപ്പിക്കുന്ന സമയത്ത് പഴയ നിയമകാല പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന അന്നത്തെ ദൈവം ശിക്ഷയല്ല ശിക്ഷണമാണ് മനുഷ്യർക്ക് നൽകിയത് എന്ന് പഠിപ്പിച്ചു. അപ്പോൾ യേശുതമ്പുരാൻ വന്നിട്ട് ശത്രുക്കളെപ്പോലും സ്നേഹിക്കണം എന്ന് അങ്ങനെ ഒരു സംശയം പറഞ്ഞപ്പോൾ അത് ഒരു സംശയവും പറയാൻ പാടില്ല. അപ്പം ഞാൻ ചിന്തിച്ചത്, ഈ ശിക്ഷണമെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത് നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അതിനുള്ള ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ശിക്ഷണമാക്കി കണക്കാക്കും. എന്നാൽ ഇവിടെ പഴയ നിയമ പുസ്തകത്തിലെ ദൈവം യഹൂദ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടി 10ഓ 15ഓ ദിവസം കൊണ്ട് എത്താവുന്ന സ്ഥലത്ത് 40 വർഷം അവരെ ചുറ്റിച്ചു. അതെന്തിൻ്റെ ശിക്ഷണമാണെന്ന് അറിഞ്ഞുകൂടാ. രണ്ടാമത്, ഏകദേശം പുരുഷന്മാരുടെ കണക്ക് മാത്രം പറഞ്ഞിരിക്കുന്നത് 6 ലക്ഷം പേരെന്നായിരുന്നു. അതിൽ 5,99,998 പേരെ കൊന്നുകളഞ്ഞു. അതും എന്തിൻ്റെ ശിക്ഷണമാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം ശിക്ഷണമെന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണോ അർത്ഥം? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിച്ചു പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ സുറിയാനി സഭയിലെ ഓർത്തഡോക്സ് സഭയിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
അപ്പം അത് ഓരോ വ്യക്തികളും ഇത് മനസ്സിലാക്കുക. സുറിയാനി സഭയിലെ ഓർത്തഡോക്സ് സഭയിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും ഇത് ശരിയാണോ എന്ന് പരിശോധിക്കുക. അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ. Thank you.